സർഗസായാഹ്നത്തിൽ തൃത്താല ഉപജില്ലയിലെ വിരമിച്ച പ്രധാന അധ്യാപകരുടെ കൂട്ടായ്മ പ്രസിദ്ധീകരിച്ച ജീവിത പാഠങ്ങളുടെ സമാഹാരം ആത്മപ്രപഞ്ചനം പ്രകാശനം ചെയ്തു. വിദ്യാലയങ്ങളിൽ തലമുറകളെ സ്വപ്നങ്ങളും അറിവും നൽകി വളർത്തിയ പ്രധാന അധ്യാപകർ. അവർ വിരമിച്ചാലും ജീവിതത്തിലെ പാഠങ്ങളിലെ അനുഭവങ്ങളിലെ പെരുമഴയാണ് ആത്മപ്രപഞ്ചനം എന്ന പുസ്തക സമാഹാരം. വട്ടേനാട് ജി എൽ പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മലപ്പുറം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ പി വി റഫീഖ് പുസ്തക പ്രകാശനം നിർവഹിച്ചു. യു വി ജയകൃഷ്ണൻ അധ്യക്ഷനായി. തൃത്താല എ ഇഒ കെ പ്രസാദ് പുസ്തകം ഏറ്റുവാങ്ങി. എൻലൈറ്റ് കോർഡിനേറ്റർ ഡോക്ടർ കെ രാമചന്ദ്രൻ പുസ്തകം പരിചയപ്പെടുത്തി. Retired D E O P V Siddique, H M forum convener E Balakrishnan, Vattenad government L P school പ്രധാനാധ്യാപിക പ്രീത, P T A president Girish, Aksharajalakam editor Hussain Thattathazhath, വിരമിച്ച കൂട്ടായ്മയിലെ അംഗങ്ങളായ P P Nandan, P Radhakrishnan, C K Leelavathi, P Beenakumari, K Chandran, Ajith Kumar, E N Sreeja, V M Suma, Syed Moideen Shah എന്നിവർ സംസാരിച്ചു. തൃത്താല ഉപജില്ലയിലെ വിരമിച്ച നാൽപ്പത്തൊന്ന് പ്രധാന അധ്യാപകരുടെ സർവീസ് അനുഭവങ്ങളാണ് ആത്മപ്രപഞ്ചനം എന്ന സമാഹാരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അക്ഷരജാലകം ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്.